ഇങ്ങനെ മീൻ വെട്ടുമ്പോൾ ഇങ്ങനെ വെട്ടണം. എന്റെ പെണ്ണുങ്ങൾ എന്റെ ഉമ്മക്ക് ഒരു മീനായിട്ട് രണ്ട് മണിക്കൂർ കുത്തിർക്കും. ഇത് അലാക്കിന്റെ ഒരു മീന് എത്താ ഈ കാട്ടണേ? എല്ലാത്ത ജാതി. ഏയ് ഇതിലെ പരിപാടി കഴിഞ്ഞു അല്ലേ? മത്തി മുറിച്ച് നോക്കി. ഏയ് എന്താ ഇവിടെ ഉണ്ടായി? പാത്തുമ്മ അതൊക്കെ കണ്ടോ? എങ്ങനെയാണ് മത്തി മുറിച്ചല്? ഇതൊക്കെ ഒരു നൂറ് റുപ്യക്ക് മത്തി കൊടുന്നാല് ഉമ്മ ഒരു ഒന്നര മണിക്കൂർ അതും വെച്ച് കുത്തിർക്കലുണ്ടല്ലോ. ഇതൊക്കെ പാത്തൊക്കെ നോക്കിയത് മുറിച്ചിന് ആളാരോ നോക്കിയ. Very nice Yar, you are so fast, very nice. കൊമ്പാ നാട്ടിലെ മീൻപിടുത്തക്കാരനാണിത്. അപ്പൊ അന്തം വിട്ട് നിൽക്കാണ്.
മീൻ പീട വെട്ടണ സ്പീഡാ.
ഏ എന്താ എന്റെ അഭിപ്രായം?
ഞാൻ പറഞ്ഞില്ലേ, ആള് മാസാ, നല്ല സ്പീഡാ.
നല്ല സ്പീഡ് നോക്കിയാണി, എജാതി സ്പീഡ് അറിയോ? ഓ സത്യം പറയടാ, എന്റെ അമ്മ എന്റെ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ ഒരു കിലോ മത്തി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഒരു മണിക്കൂർ അയച്ചു കുത്തിർക്കും.
വലിയ മീൻ ഒന്ന് വെട്ടാൻ പറ, ഒരു വലിയ മീൻ.
വലിയ മീൻ അവിടെ ഉണ്ടെങ്കിലല്ലേ വെട്ടുക.
ആ,
സോ ഫാസ്റ്റ്.
ഞാൻ എടുത്തോട്ടേക്കാ.
ഇപ്പോൾ എത്തപ്പം ഉണ്ടാണ്, എന്താ ഇവിടെ നടക്കണേ? ഒന്ന് സ്ലോ മോഷനിൽ നടക്കുക. ഞാൻ ഒരു സ്ലോ മോഷൻ എടുത്ത് കാണിക്കട്ടാ. നിങ്ങൾ കണ്ടോളി എന്താ കാട്ടണത്. വല്ലാത്ത ജാതി. ഇഷ്ടപ്പെട്ടാൽ ഈ മീൻകാരനാണ് സപ്പോർട്ട് ചെയ്യണേ. തോനെ മീൻ മുറിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവും.